പ്രവർത്തനപാതയിൽ 50 ആണ്ട് പിന്നിടുന്ന KPMS 409-ാം നമ്പർ പഴന്തോട്ടം ശാഖയിൽ സ്ഥാപിക്കപ്പെടുന്ന മഹാത്മാ അയ്യൻകാളിയുടെ അർദ്ധകായ വെങ്കല പ്രതിമ അനാച്ഛാദനം മെയ് 4-ന് നടക്കും. ശാഖയുടെ 50-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ശനിയാഴ്ച വൈകിട്ട് 4-ന് പഴന്തോട്ടം കവലയിൽ നിന്ന് ഘോഷയാത്രയും തുടർന്ന് KPMS സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ വെങ്കല പ്രതിമയുടെ അനാച്ഛാദനവും മണ്ഡപത്തിന്റെ സമർപ്പണവും നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
ഏകദേശം പ്രതിമ മൊത്തം 10 ലക്ഷം രൂപയോളം ചിലവുണ്ട്. പ്രതിമയ്ക്ക് മാത്രമായിട്ട് 3 ലക്ഷം രൂപയാണ് പ്രതിമയുടെ മാത്രമായിട്ടുള്ള ചിലവ്. പിന്നെ ഗോപുരം, അതിന്റെ ഡിസൈൻ, മറ്റുള്ള കാര്യങ്ങൾ എല്ലാ രീതിയിലും നല്ല ഏകദേശം ഈ പ്രോഗ്രാമിൽ മൊത്തമായിട്ട് 10 ലക്ഷം രൂപയാണ് ഞങ്ങൾ ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത്. വെങ്കലത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിലെ ഒരു സംഘടനയാണ് ചെയ്യുന്നത്. വൈകിട്ട് 4 മണിക്ക് പഴന്തോട്ടം ജംഗ്ഷനിൽ നിന്ന് ജനറൽ സെക്രട്ടറി ശ്രീ പുന്നശ്രീകുമാറും മറ്റ് അണികളുമെല്ലാം ചേർന്ന് തന്നെ ഞങ്ങൾ ഘോഷയാത്രയോട് കൂടി ശാഖാമന്ദിരത്തിൽ എത്തിച്ചേരുകയാണ്. അനാച്ഛാദനം കഴിഞ്ഞ ശേഷം നമ്മുടെ പാറപ്പുറത്ത് പഞ്ചായത്ത് ഹാളിൽ തന്നെ ഒരു മീറ്റിംഗ് നടക്കും, പൊതുസമ്മേളനം നടക്കും. MLA, MP, panchayat മെമ്പർമാർ, രാഷ്ട്രീയ, സാമൂഹിക, കലാരംഗത്തുള്ള പ്രവർത്തകർ യോഗത്തിൽ, സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കലാപരിപാടികൾ കൈകൊട്ടിക്കളി, നാടൻപാട്ട്, പാലക്കാട് ഗ്രാമിക എന്ന് പറഞ്ഞ രണ്ട് നാടൻപാട്ടൊക്കെ. 93 കുടുംബങ്ങളുള്ള ഒരു സംഘടനയാണ്. നല്ല രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ പോകുന്നുണ്ട്.
വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനത്തിന് ശേഷം വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ശാഖാ പ്രസിഡന്റ് NC Sunil, secretary Sasikumar KC, ആഘോഷ കമ്മിറ്റി ചെയർമാൻ MK Sivadas, programme രക്ഷാധികാരി TK Sathyan, treasurer NC Rahul, general convener Raju Nadaketty, coordinator mini Sivadas, Viji Raju, Chandrika Sathyan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, C News Kerala.